അച്ഛാ, കറണ്ട് എപ്പോ വരും? ഈ ഫാൻ എപ്പോ കറങ്ങും?
മോനുകുട്ട, ആദ്യം ഫാൻ കറങ്ങും, എന്നിട്ടേ കറണ്ട് വരൂ.
കിച്ചു, വെയിറ്റ്! ദാ കിച്ചു, നിൽക്കൂ പ്ലീസ്. ആദ്യം ഫാൻ കറങ്ങും, എന്നിട്ടേ കറണ്ട് വരൂ.
വട്ടായോ?
നിനക്കറിയാമോ, ആദ്യം ഫാൻ കറങ്ങും, പിന്നെ കറണ്ട് വരും.
ഏ, രണ്ടുപേരും പുറത്തു പോ.
മോനു, നീ ഇന്നലെ എന്താ പറഞ്ഞത്? ആദ്യം ഫാൻ കറങ്ങും,
പിന്നെ കറണ്ട് വരും. ടോമി, നിനക്കെന്നെ വിശ്വാസമില്ലേ? ആദ്യം ഫാൻ കറങ്ങും, പിന്നെ കറണ്ട് വരും.
സോറി സോറി മോനെ. ആ വരൂ വരൂ വരൂ. ചേച്ചി വേഗം വാ.
എങ്ങോട്ടാ? നമ്മൾ എങ്ങോട്ട് പോവാ?
ആദ്യം ഫാൻ കറങ്ങും, പിന്നെ കറന്റ് വരും.
ആദ്യം ഫാൻ കറങ്ങും,
പിന്നെ കറണ്ട് വരും.
ഓൺ ചെയ്യൂ. പ്രകൃതിയിൽ നിന്നും വൈദ്യുതി ഉണ്ടാക്കുക മാത്രമല്ല, ഞങ്ങൾ ജീവിതത്തിൽ വെളിച്ചം വിതറുകയും സന്തോഷം പകരുകയും ചെയ്യുന്നു. അദാനി, ഞങ്ങൾ ചെയ്തു കാണിക്കുന്നു.